നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി മത്തി ഫ്രൈയുടെ റെസിപ്പിയാണ് കേട്ടോ. മത്തി ഫ്രൈ ചെയ്യാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണേ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രീതിയിൽ മാത്രമല്ല അത് ചെയ്യുന്നത്, പല രീതിയിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് വേണം നമുക്കതിലേക്ക് മീൻ നന്നായി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മത്തികളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് ശരിക്കും എല്ലായിടത്തും ഒന്ന് പിടിച്ച് കിട്ടുക. നന്നായിട്ട് വരകളിട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും മത്തി ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് തല വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യാറ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ മീനിലെ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലെ തൂക്കിയിട്ട് ഞാനൊരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ വെച്ചാൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി അത് ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി അതൊന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ മത്തി വറുത്തെടുക്കുന്ന സമയത്താണ് കേട്ടോ ഒരു നല്ല ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോരോ മീനുകളായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കും അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഒട്ടും കുക്കിംഗ് ഒന്നും അറിയാത്തവർക്കൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അധികം തീ കൂട്ടി വെക്കാതെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തിട്ടെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലെ തൂകി കൊടുത്താൽ നമുക്ക് അടിയിലധികം പിടിക്കാതെ തന്നെ കിട്ടും മീൻ. കാരണം അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് അടി കരിഞ്ഞ് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കറിവേപ്പിലയൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് സൈഡിലൊക്കെ എല്ലാ ഭാഗത്തും എണ്ണയൊക്കെ പറ്റിച്ച് നമ്മൾ ലോ ഫ്ലെയിമിൽ അതിങ്ങനെ മൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാവർക്കും മൊരിച്ചെടുക്കുന്നത് നല്ല താല്പര്യമില്ലാത്തതായിരിക്കാം, ചിലവർക്ക് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതാവും ഇഷ്ടമുണ്ടാവുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുത്താൽ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ ഒരു അടിപൊളിയായിട്ട് കഴിക്കാവുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ മത്തിയാണെങ്കിൽ അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു മീൻ വിഭവം തന്നെയായിരിക്കും അത്.
എന്നാലും ഞാൻ പറയുകയെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ താരം നമ്മുടെ മത്തി ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ ഇന്ന് മത്തി ഫ്രൈ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പീസാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye bye.